പണ്ടെവിടെയോ വച്ച് ഒരു സ്റ്റേജിൽ നൃത്തം ചെയ്തിരുന്ന ആ സുന്ദരിക്കുട്ടിയുടെ മുഖം ഞാനിപ്പോഴും മറന്നിട്ടില്ല. പിന്നീട് കുറേ നാളുകൾക്ക് ശേഷം എറണാകുളം കലൂർ ബസ് സ്റ്റാൻഡിൽ വച്ച് അവളെ വീണ്ടും കണ്ടപ്പോൾ പരിചയപ്പെടണമെന്ന് വിചാരിച്ച് പുറകെ പോയി. കാഴ്ചയിൽ സുന്ദരിയാണ് നസ്രീൻ, മറ്റ് സഹോദരിമാരെപ്പോലെ തന്നെ. പക്ഷേ അവൾ എവിടേക്കാണ് ഉമ്മയും സഹോദരിമാരും ഒന്നിച്ചു പോകുന്നതെന്ന് മനസ്സിലായില്ല. kazhchapathippu നസ്രീന് പിന്നാലെ കൂടി. ബസ് സ്റ്റാൻഡിനകത്തെ ഇടുങ്ങിയ മുറിയിലേക്ക് അവർ കയറിപ്പോയി. കൂടെ ഞാനും. ആ മുറിക്കകത്ത് നിരവധി പേരുണ്ടായിരുന്നു. എല്ലാവരും അവളെ കണ്ടപ്പോൾ എന്തോ ആംഗ്യം കാണിക്കാൻ തുടങ്ങി. തിരിച്ചവളും. അവളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായി ബധിരരും മൂകരുമാണ് ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാരുമെന്ന്. ഇവർക്കൊപ്പം കുറച്ചു സമയം പങ്കിടാനാണ് ബധിരയും മൂകയുമായ നസ്രീനും എത്തിയത്. ഇവൾ മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും ഇങ്ങനെയാണ്. എന്തിനാണ് ഇവർ ഇവിടെ വന്നതെന്ന് മനസ്സിലായില്ല. പിന്നീട് അകത്ത് പ്രവേശിച്ചപ്പോൾ കാര്യം മനസ്സിലായി. എറണാകുളം ജില്ലയിലെ ബധിര മൂക സംഘടനയിൽപ്പെട്ട അംഗങ്ങളുടെ എല്ലാ ഞായറാഴ്ചകളിലുമുള്ള ഒത്തുചേരലാണെന്ന്.
മൗനം പ്രതിഷേധ മുദ്രയാക്കുന്ന ലോകത്ത് നിത്യമൗനത്തിന്റെ തടങ്കലിൽ കഴിയുന്നവരുടെ നിശബ്ദ രോഷങ്ങളിലേക്കാണ് kazhchapathippu ഇന്ന് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ ഇവിടെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരുടേത് മാത്രമായ ഭാഷയിൽ, അവർക്ക് വേണ്ടിയുള്ള ഭാവത്തിൽ. പറയാൻ നിരവധി പരിദേവനങ്ങളുണ്ട് ഇവർക്ക്. കഴിവും പ്രാപ്തിയും പ്രതിഭയും എല്ലാം ഉണ്ടായിട്ടും ലോകം മുഖം തിരിച്ചു നിൽക്കുമ്പോൾ അവർക്കായി kazhchapathippu ക്യാമറ തുറക്കുന്നു. ജില്ലാ ബധിരമൂക അസോസിയേഷന്റെ സാരഥി പി എച്ച് എം തൊൽഹത്താണ്. തൊൽഹത്തിന് കുഴപ്പമൊന്നുമില്ല. അദ്ദേഹമാണ് ഇവരെ നയിക്കുന്നത്.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് ക്രിസ്മസിന് എൻ്റെ ബ്രദറുണ്ട്, അബ്ദുൽ സാർ എന്ന് പറഞ്ഞിട്ട് ഈ ഇരിക്കുന്ന എൻ്റെ ബ്രദറാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ജോലി സംബന്ധമായി അദ്ദേഹം ബദിരൻ, അദ്ദേഹത്തിൻ്റെ വൈഫ് ബദിരനാണ്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞു മക്കൾ, അതായത് രണ്ട് വയസ്സും ഒരു വയസ്സുമുള്ള രണ്ട് ആൺകുട്ടികളാണ് ഉള്ളത്. ജോലി ഇതുവരെ മുപ്പത്തിയാറ് മുപ്പത്തേഴ് വയസ്സായിട്ടും ഇതുവരെ ജോലിയൊന്നും ലഭിച്ചിട്ടില്ല. ഏഴാം ക്ലാസ് വരെയാണ് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ, എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട് ഒരു ജോലിക്ക് അപേക്ഷ നൽകാനാണ് ഞാൻ ഈ ഓഫീസിൽ വന്നത്. അപ്പോൾ ആ സമയത്ത് പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അപേക്ഷ കൊടുത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ, സർക്കാരിലേക്ക് നമ്മുടെ അസോസിയേഷനെ പോലെ ഫോർവേഡ് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഓഫീസിലേക്ക് വന്നപ്പോൾ ഇവിടെ കണ്ട ഒരു സഹതാപ സഹതാപരമായ ഒരു രംഗം. ഇവർ ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്, ഇവിടെ വന്ന് പോകുന്നുണ്ട്. അവർക്ക് അവരുടെ അവകാശങ്ങളും കാര്യങ്ങളൊന്നും സർക്കാരിനെ അറിയിക്കാനായിട്ടൊന്നും കഴിയുന്നില്ല. ഒരുപാട് പേര് എൻ്റെ പരാതി പറഞ്ഞു, ഞങ്ങൾക്ക് പോലീസിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവഗണനയാണ്, ഞങ്ങളെ ഞങ്ങൾക്ക് അവിടെ എഴുതി കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട്, ഞങ്ങളുടെ പരാതികൾ അവർ സ്വീകരിക്കുന്നില്ല. അങ്ങനെ കുറേ കഥകൾ ഇവർ പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാണ്ട് സങ്കടമായി. അങ്ങനെ ഞാൻ ഇവരെല്ലാവരും ഒരുമിപ്പിച്ച് വിളിച്ച് ചേർത്തിട്ടാണ് ഞാനിനി ഉണ്ടാവും. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങൾ ചെയർമാനാകാവോ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ, ഞാൻ ചെയർമാൻ ശരിയാണ്. അപ്പോൾ പറഞ്ഞു, അത് കുഴപ്പമില്ല, സാറ് തന്നെ ആയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്ത് നമുക്ക് പെട്ടെന്ന് അങ്ങനെ ചെയർമാനാകാൻ പറ്റില്ല, നമുക്ക് അടുത്ത പബ്ലിക് മീറ്റിംഗ് പൊതുയോഗം വിളിച്ച്, നമ്മുടെ ബൈലോ അങ്ങനെയാണ്, പൊതുയോഗം വിളിച്ചിട്ട് അതിലെ തീരുമാനപ്രകാരം ആവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുതിയ ഒരു യോഗം വിളിച്ച് നോട്ടീസ് അയച്ചു ജനറൽ സെക്രട്ടറി. അങ്ങനെ പുതിയ കമ്മിറ്റി മെയ് പതിനേഴാം തീയതി പുതിയ കമ്മിറ്റി രൂപീകരിച്ചു. അന്നാണ് ഞാൻ ഇതിൻ്റെ ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പതിനഞ്ച് മെയ് പതിനേഴാം തീയതിയാണ് ഞാൻ ഔദ്യോഗികമായിട്ട് ഈ സംഘടനയുടെ ചെയർമാനാവുന്നത്.
ചെയർമാനായ ത്വൽഹത്തൊഴികെ മറ്റു ഭാരവാഹികളെല്ലാം ബധിരരും മൂകരുമാണ്. വൈസ് ചെയർമാനായ മുരളീധരൻ നായർക്ക് വയസ്സ് എഴുപതായി. ഭാര്യ ഗിരിജ ഈ അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയാണ്. വർഷങ്ങളായി ഇവർ ഇതിന്റെ ഭാരവാഹിത്വം ഏറ്റെടുത്തിട്ട്. പക്ഷേ സംഘടന ഒന്ന് സജീവമാക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിന്റെ വിഷമവുമുണ്ട്. രണ്ടുപേരുടെയും വിവാഹശേഷം രണ്ട് പെൺകുട്ടികൾ ഇവർക്കുണ്ടായി. രണ്ടുപേരും നല്ല നിലയിൽ പഠിക്കുന്നു.
ഇവർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊന്നും അറിയില്ല എന്താ ചെയ്യേണ്ടത്, എവിടെയാണ് സമീപിക്കേണ്ടത്, ഒരു ഐഡിയ ഇല്ല. ആ ഒരു ഗൈഡ്നെസ് ഗൈഡ് കൊടുക്കാൻ പറ്റിയ ആരും ഉണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസത്തിൻ്റെ കുറവുകൊണ്ടാവാം ഒരു പക്ഷേ. പ്രവൃത്തി പിന്നെ ജനങ്ങളായിട്ടൊരു ബന്ധമില്ലല്ലോ. ഇവർ വീടുകളിൽ തന്നെ ഇരിക്കും, വീട്ടിൽ പരസ്പരം സംസാരിക്കും. ജനങ്ങളായിട്ട് ബന്ധമുണ്ടായാലാണല്ലോ ഈ പറഞ്ഞ പോലെ ഓരോ പ്രശ്നങ്ങൾ ഇടപെടാനും എങ്ങനെ പോയാലാണ് ആ കാര്യം നടക്കൂ എന്ന് അറിയാൻ സാധിക്കുള്ളൂ. വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ ഇപ്പോൾ നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം അനുസരിച്ച് എത്ര വലിയ ഡിഗ്രി പഠിച്ചാലും ഒരു ജോലി ലഭിക്കാത്ത സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ഒന്നും പഠിക്കാത്ത, വിദ്യാഭ്യാസമില്ലാത്ത, എഴുതാനും വായിക്കാനും പോലും കഴിയാത്ത ഇവർക്ക് എന്ത് ജോലി ലഭിക്കുക എന്നുള്ളത് തന്നെ നമുക്ക് സ്വയം ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. എന്നിരുന്നാൽ തന്നെയും ഇവർ പലരും ഹോട്ടൽ ജോലി ചെയ്യുന്നവരുണ്ട്, സ്വന്തമായിട്ട് തയ്യൽ, ഇതിനകത്ത് ഭൂരിഭാഗം പേരും തയ്യൽ ജോലി സ്വന്തമായിട്ട് തയ്യൽ ചെയ്യുന്നവരുണ്ട്. അതുകൂടാതെ തന്നെ പുറമേ പോയിട്ട് തയ്യൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ പുറമേ പോയി തയ്യൽ ചെയ്യുന്നതിൽ അവർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്നൊരു പരാതി അവർ പറയാറുണ്ട്. ആകെ ഇവർക്കറിയാവുന്ന ജോലി ഇപ്പോൾ തയ്യലും ഈ ഹോട്ടൽ പണി മാത്രമേ അവർക്കറിയുള്ളൂ. വേറെ ഒരു ജോലിക്ക് പോവില്ല, വേറെ എടുക്കുകയില്ല ജോലിക്ക്.
ബധിരനും മൂകനുമായ അസോസിയേഷന്റെ വർക്കിംഗ് പ്രസിഡന്റായ ജയങ്കറും ഭാര്യ ഹിമയും അസോസിയേഷന്റെ കൂട്ടായ്മയിൽ വച്ച് അവരുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം നടത്തി. എല്ലാവർക്കും മധുരം നൽകി അവർ അത് ആഘോഷിച്ചു. ഉദയംപേരൂർ നടക്കാവിലെ എസ് ബി ടി ജീവനക്കാരനാണ് ജയങ്കർ. രണ്ട് പെൺമക്കൾ, രണ്ടുപേരും ബിടെക്കിന് പഠിക്കുന്നു. അന്ന് വീട്ടുകാരുടെ പ്രോത്സാഹനം കൊണ്ട് ഇദ്ദേഹം പത്താം ക്ലാസ് വരെ പഠിച്ചു. അതുകൊണ്ട് ഒരു ജോലി കിട്ടി. പക്ഷേ ഇന്ന് ബധിരരും മൂകരുമായവരുടെ അവസ്ഥ പരിതാപകരമാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ളവരെ വിവാഹം കഴിക്കാൻ പോലും ആരുമില്ല. അവർ വിവാഹം കഴിച്ചാൽ നല്ല കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന് സാക്ഷ്യപ്പെടുത്തിയവരാണ് ഈ ദമ്പതികളെല്ലാം. അപ്പൊ ഇപ്പൊ കൂടെ താമസിക്കണ ആരൊക്കെയാ?
കൊച്ചച്ഛൻ അപ്പുറത്തെ വീട്ടിൽ,
അച്ചാമ്മയാ അമ്മൂമ്മയാ?
ഞങ്ങളുടെ വീട്ടിൽ തന്നെ.
ഇല്ലേ, ആരുമില്ലേ?
കൊച്ചച്ഛൻ കൊച്ചച്ഛൻ്റെ വീട് ഞങ്ങളുടെ അപ്പുറ വീട്ടിൽ താമസിക്കും.
പിന്നെ അച്ചമ്മയൊക്കെ കൂടെ ഉണ്ടോ? ഉണ്ടോ?
അച്ഛമ്മ, അമ്മുമ്മ.
കൂടെ ഉണ്ടോ? അവർക്കൊക്കെ അവരൊക്കെ സംസാരിക്കോ? ഇല്ലേ?
അമ്മുമ്മ വരില്ല, വന്നിട്ടായിരിക്കില്ല.
ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം, ഇത് തന്നെ ഇരിക്കുന്ന പലരും മിക്കവർക്കും വിവാഹം കഴിക്കാത്ത സ്ത്രീകളുണ്ട്. അതിൻ്റെ പ്രശ്നം അവരുടെ വീട്ടുകാർ തന്നെയാണ്. കാരണം വെച്ചാൽ അവരുടെ വീട്ടുകാരെ ഇവരെ അവഗണിച്ചിട്ടേക്കാം. ഓ, ഈ പെൺകുട്ടിനെ ഞാൻ കല്യാണം കഴിച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല സാമ്പത്തികം ഉണ്ടാക്കണമല്ലോ, എനിക്ക് വലിയൊരു ഭാരി ചിലവാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നീ നീ ആ അടുക്കളപ്പണി തന്നെ ചെയ്താൽ മതി എന്ന സമീപനമാണ് വീട്ടുകാരെടുക്കുന്നത്. അത് കണ്ടുകൊണ്ട് ഞങ്ങളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഞങ്ങൾ പങ്കാളി എന്ന ഒരു പേരിൽ ഇതുപോലെ തന്നെയുള്ള വിവാഹം കഴിക്കാത്ത അവിവാഹിതരായ ബധിരരും മൂകരുമായ സ്ത്രീ പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു വെബ്സൈറ്റ് തുടങ്ങുന്നുണ്ട്. ഒരു മാരേജ് ബ്യൂറോ ഞങ്ങൾ ആരംഭിച്ചു. പങ്കാളി എന്നാണ് പേര്. അതിപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏകദേശം നല്ല പത്ത് പതിനാറ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിൽ നിന്ന് നല്ല പേരെ കണ്ടെത്തി കഴിഞ്ഞ് ഒരു സമൂഹ വിവാഹം നടത്തണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
ബധിരരെയും മൂകരെയും നോക്കാനാളില്ല. കുടുംബക്കാർ പോലും വീടിന്റെ ഒരു മൂലയിലേക്ക് ഇവരെ വലിച്ചെറിയുന്നു. ഇവർക്ക് വിദ്യാഭ്യാസം നൽകാനോ പൊതുസമൂഹത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനോ ആരുമില്ല. വിദ്യാഭ്യാസമില്ലാത്തവരും പാവപ്പെട്ടവരും കയറിക്കിടക്കാൻ ഒരിടമില്ലാത്തവരും നിർധനരുമാണ് ഇക്കൂട്ടത്തിൽ ഭൂരിഭാഗം പേരും. ഇങ്ങനെയൊരു കൂട്ടായ്മ അതാണ് ആഴ്ചയിൽ ഇവരുടെ പ്രശ്നങ്ങൾ പങ്കുവയ്ക്കാൻ ഒരാശ്വാസ കേന്ദ്രം.
സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരിക്കുന്നത്. സെബാസ്റ്റ്യൻ്റെ ഒരു ചരിത്രം, ജനിച്ച് വീണപ്പോൾ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ അച്ഛനും ഉം അമ്മയും ഉപേക്ഷിച്ചിട്ടുള്ള സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യനെ കിഴക്കമ്പലത്തുള്ള ഒരു ഓർഫനേജുകാരെ എടുത്തു വളർത്തുകയും നാലാം ക്ലാസ് വരെ വിദ്യാഭ്യാസം നൽകി പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് എന്തായാലും പുറത്തു പോകേണ്ടി വരും. അങ്ങനെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം ആ ഓർഫനേജിൽ നിന്ന് പുറത്തു വരികയും പിന്നീട് അദ്ദേഹത്തിൻ്റെ താമസം കടത്തിണ്ണകളിലും റെയിൽവേ സ്റ്റേഷനിലും മാത്രമായി ഒതുങ്ങി. ഭക്ഷണം കഴിക്കുന്നത് അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന നേർച്ച സദ്യ, പള്ളികളിലുള്ള നേർച്ച സദ്യ എന്നിവിടങ്ങളിലുള്ള ഭക്ഷണം കഴിച്ചിട്ടാണ് സെബാസ്റ്റ്യൻ ഈ അടുത്ത കാലം വരെ ജീവിച്ചിരുന്നത്. ഒരു ജോലി നൽകാനോ അല്ലെങ്കിൽ ഒരു I D proof, ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇന്ന ആളാണെന്ന് തെളിയിക്കാനുള്ള ഒരു രേഖ പോലും സെബാസ്റ്റ്യൻ ഇല്ല എന്നുള്ളതാണ് വസ്തുത. ആകെ നാലാം ക്ലാസ് വരെ പഠിച്ച സ്കൂൾ സർട്ടിഫിക്കറ്റ് മാത്രമേ സെബാസ്റ്റ്യൻ്റെ കയ്യിലുള്ളൂ. ഞാൻ ആ അസോസിയേഷനിൽ കൂട്ടിക്കൊണ്ട് വരികയും ആവശ്യമുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും ഇപ്പോൾ എൻ്റെ തന്നെ ഓഫീസിലാണ് അദ്ദേഹം താൽക്കാലികമായിട്ട് താമസം ഏർപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് വെച്ചിട്ട് അദ്ദേഹത്തിന് I D കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട് ആലുവയിൽ.
സർക്കാർ പോലും തങ്ങൾക്ക് ആശ്വാസമാകുന്നില്ലെന്ന് ഇവർ പറയുന്നു. സമൂഹത്തിന്റെ അവഗണനയ്ക്കൊപ്പം സർക്കാരും കൂടി മുഖം തിരിഞ്ഞു നിൽക്കുമ്പോൾ തീർത്തും ഒറ്റപ്പെടുകയാണ് സമൂഹത്തിലെ ഏറ്റവും അധസ്ഥിതരായ ഈ കൂട്ടർ.
അവരുടേതായ പ്രശ്നങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, സന്തോഷങ്ങൾ, ദുഃഖങ്ങൾ ഒന്നും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ല. അതൊരു പ്രധാന കാരണം. ഇവരായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ നമ്മുടെ ഇന്നത്തെ സമൂഹത്തിന് സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇതൊരു അധസ്ഥിത വിഭാഗമായി, മറ്റുള്ളവരാൽ അവഗണിക്കപ്പെടുന്ന ഒരു വിഭാഗമായിട്ട് നിലനിൽക്കുന്നു. തത്ഫലമായി തന്നെ ഗവൺമെൻറ്റും മറ്റുള്ള പൊതുസമൂഹവും ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇവരെ കണ്ടതായി ഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങളൊന്നും ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കാത്തത്. ഇപ്പോൾ ഇവിടെ തന്നെ കൂടിയിരിക്കുന്ന പലരും ഭവനരഹിതരാണ്. അവർക്കൊരു വീട് കൊടുക്കുക, അല്ലെങ്കിൽ ജോലി, ഇതിനകത്തുള്ള തൊണ്ണൂറ് ശതമാനം പേർക്കും നല്ലൊരു ജോലിയില്ല, വിദ്യാഭ്യാസമില്ല. അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക പാക്കേജ് ഗവൺമെൻറ് ചെയ്യാൻ കഴിയേണ്ടതാണ്. പക്ഷേ അതിനകത്ത് ഗവൺമെൻറ്റും മറ്റുള്ള അധികാരികളും അതിനകത്ത് ഒരു മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. പി എസ് സിക്ക് പി എസ് സി എക്സാമിൽ നാൽപ്പത്തി ഏഴാമത്തെ റാങ്കുള്ള ജിജി വർഗീസ്, ഇതാണ് ജിജി വർഗീസ്. ജിജി വർഗീസിന് P S C rank list നാൽപ്പത്തേഴാം rank ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തെ പരിഗണിച്ചില്ല എന്നുള്ളത് ഗവൺമെൻറ് ഒരു അനാസ്ഥയായിട്ടാണ് നമുക്ക് വിലയിരുത്തേണ്ടത്.
വിദേശ രാജ്യങ്ങളിലും മറ്റും വികലാംഗർക്കും ഇത്തരക്കാർക്കും സമൂഹവും സർക്കാരും പ്രഥമ പരിഗണന നൽകുമ്പോൾ ജോലി സംബന്ധമായും മറ്റ് പലവിധ ബുദ്ധിമുട്ടുകളും നേരിടുന്ന ഇന്നാട്ടിലെ പാവങ്ങൾക്ക് പ്രൈവറ്റ് ബസ്സുകളിൽ വികലാംഗർക്ക് അനുവദിച്ച യാത്രാക്കൂലി ഇളവ് പോലും ലഭിക്കാറില്ല. എല്ലാ ഭാഗത്തുനിന്നും അവഗണന നേരിടുമ്പോൾ ഈ പാവങ്ങൾ എന്തു ചെയ്യാൻ?
ഇന്ന് രാവിലത്തെ ഒരു അനുഭവം ഞാൻ പറയാം. ഇന്ന് രാവിലെ ഞങ്ങൾ തോപ്പുംപടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് നമ്മുടെ ഓഫീസിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ കൂടെ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോപ്പുംപടിയിൽ നിന്ന് കലൂർ വരെ പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ്, ഇവർക്ക് ഏഴ് രൂപയാണ്. പക്ഷെ അന്ന് ആ കണ്ടക്ടർ ആ ടൈമിൽ ഇന്ന് രാവിലെ പറഞ്ഞത് എല്ലാവർക്കും പത്ത് വെച്ചെടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ശരിയാവില്ല, ഞങ്ങളിൽ പാസ് ഉണ്ടെന്ന്. കുറച്ച് നേരം തർക്കിച്ചതിന് ശേഷമാണ് പുള്ളി സമ്മതിച്ചത്. എപ്പോഴും ഈ മാതാവിന് അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന രീതിയിൽ ഇവർ ബധിരരായിട്ട് ഉപേക്ഷിക്കാൻ കഴിയില്ല. ചെറുപ്പം തൊട്ട് അല്ലെങ്കിൽ ഒരു പ്രായം വരെ മാതാപിതാക്കളുള്ള കാലം വരെ ഇവരെല്ലാവരും മാതാപിതാക്കളുടെ തണലിലാണ് കഴിയുന്നത്. എന്നാൽ ഒരു സങ്കടകരമായ വേറൊരു അവസ്ഥ, മാതാപിതാക്കളുടെ മരണശേഷം ഇവർക്ക് ലഭിക്കേണ്ട സ്വത്ത്, മാതാപിതാക്കളുടെ സ്വത്ത് ആ പാരമ്പര പരമ്പരാഗതമായ ആ സ്വത്ത് സ്വന്തം സഹോദരന്മാർ സ്വന്തം സഹോദരന്മാർ ആ കൈയടക്കി വെച്ച് ഇവരെ നേരെ വീടിൻ്റെ ഏതെങ്കിലും ഒരു ചായ്പിലേക്കോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലത്തെ നിരവധി പരാതികൾ നമുക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. രാജേഷ് എന്നാളുടെ പേര്, വൈഫിൻ്റെ പേര് സജിത എന്നാണ്. രണ്ടുപേരും സംസാരിക്കാൻ കഴിവില്ലാത്തവരാണ്. ഈ രാജേഷ് എന്ന് പറഞ്ഞ ആളുടെ, നമ്മുടെ ബദറിൻ്റെ സ്വന്തം അമ്മയും സഹോദരങ്ങളും പുള്ളിനെ ഒരു മൂലക്കിലേക്ക് നീക്കി നിർത്തിയേക്കുക. അതായത് അവരുടെ വീടിൻ്റെ പോർഷൻ പോർഷനിലേക്ക് അവരുടെ കുടുംബത്തെ തള്ളി മാറ്റി. അപ്പോൾ അവിടെ ഞങ്ങൾ ചെന്ന് കണ്ട സാഹചര്യം, അവിടെ ചോർന്നൊലിക്കുന്ന അവസ്ഥ. സെപ്റ്റി ടാങ്കിൻ്റെ മോഡലാണ് ഏത് ആ വീടിൻ്റെ ഫുൾ സെപ്റ്റ് ടാങ്ക്, ഈ അമ്മ അടക്കം താമസിക്കുന്ന അവരുടെ സെപ്റ്റ് ടാങ്കിൻ്റെ മോഡലാണ് ഇവരുടെ കിച്ചണും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന സാഹചര്യം.
നസ്രീന്റെ മാതാപിതാക്കളെപ്പോലെ ചിലർ മാത്രം സമൂഹത്തിൽ വേറിട്ട് നിൽക്കുന്നു. മറ്റു മക്കൾക്ക് നൽകുന്നതിനേക്കാൾ പരിഗണന ഇവൾക്കിന്ന് നൽകിയതുകൊണ്ടാണ് നസ്രീന് വരയ്ക്കാനും നൃത്തം ചെയ്യാനും പ്ലസ് ടു വരെ പഠിക്കാനുമൊക്കെ സാധിച്ചത്.
ആ അതെ, അമ്മമാരാണ് മുൻകിട്ട് മുൻപിട്ട് ഇറങ്ങിയിട്ട് അവരെ കുട്ടികളുടെ കഴിവ് അവർ മനസ്സിലാക്കിയെടുക്കണം. ഇല്ല, മോൾ ചെറുതായിരുന്നപ്പോൾ ഇരുന്ന് വരക്കുമായിരുന്നു, ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കാർട്ടൂൺ പോലെയൊക്കെ വരക്കണ കണ്ടപ്പോഴാണ് കലാഭവനിൽ കൊണ്ട് ഞാൻ ഡ്രോയിങ്ങിനാക്കിയത് തന്നെ. ഡാൻസിന് ആദ്യം കുറച്ച് ദിവസം പോയി, പിന്നെ നിർത്തിക്കളഞ്ഞാൾ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ടീച്ചർ എന്നെ വിളിച്ച് മോൾ കളിക്കാനായിട്ട് നല്ല ഇതാണ്, അപ്പോൾ ഞാൻ പഠിപ്പിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മിസ്സ് വിളിച്ച്, കലാ മിസ്സ്, മിസ്സിൻ്റെ വീട് തൃപ്പൂണിത്തുറയിലാണ്. ചില സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായിട്ട് ഒരു ഫീ ഒരു ആനുകൂല്യം ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടായിരിക്കാം മറ്റുള്ള ഇതുപോലത്തെ കുട്ടികൾ മുൻപോട്ട് ഇറങ്ങി വരാത്തതും. അവരെ പേരൻസ് ചിലപ്പോൾ കഴിവില്ലാത്ത പേരൻസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. നമുക്ക് ഏതിനും പൈസ കൊടുക്കാണ്ട് ഒന്നും നടക്കാത്ത കാലമാണ് ഇപ്പം. ഇല്ല, മോൾക്ക് എവിടെയും കൺസെഷൻ, ബസ്സിനാണെങ്കിലും ട്രെയിനാണെങ്കിലും ഒന്നും ഇതുവരെ കിട്ടിയിട്ടില്ല ഒന്നിനും.
ഇതുപോലെ നിരവധി നല്ല കലാകാരന്മാർ ഇക്കൂട്ടത്തിലുണ്ട്. കാർപ്പന്ററായ എബ്രഹാമിന്റെ മകൾ ഓസ്ട്രേലിയയിലാണ്. കൂടാതെ അസോസിയേഷൻ ട്രഷറർ ഷെഫീഖ് നല്ലൊരു മിമിക്രി കലാകാരനാണ്. ഈ ഒത്തൊരുമയിൽ ഈ പാവങ്ങളെല്ലാം മറന്ന് സന്തോഷിക്കുകയാണ്. വാടക കെട്ടിടത്തിൽ പരിമിതികളേറെയുള്ളതുകൊണ്ട് നൂറ്റി എൺപത് അംഗങ്ങളുള്ള അസോസിയേഷനിൽ രണ്ട് ബാച്ചായാണ് ഇവർ വരുന്നത്. വർഷങ്ങളായി ഇവരുടെ ആഗ്രഹമാണ് സ്വന്തമായി ഒരു കെട്ടിടം. കൊച്ചി കോർപ്പറേഷന്റെ ഇടുങ്ങിയ ഈ വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ ഇവരുടെ പ്രവർത്തനം.
ആ മേയർക്ക് ഞങ്ങൾ ഒരു അപേക്ഷ നൽകുന്നുണ്ട്. കാരണം തോപ്പുംപടിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴ് കാലഘട്ടങ്ങളിൽ ജി സി ഡി എയുടെ കൈവശം ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം അന്ന് വെൽഫിറ്റ് എന്ന് പറയുന്ന ഏതൊരു സംഘടനയ്ക്ക് സൗജന്യമായിട്ട് നൽകി. അതിൻ്റെ ആ ഒരു അടിസ്ഥാനം ബധിരരും മൂകരുമായ പിള്ളേർക്ക്, കുട്ടികൾക്ക് അല്ലെങ്കിൽ മുതിർന്നവർക്ക് വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ടാണ് അന്ന് ജി സി ഡി സൗജന്യമായിട്ട് ആ സ്ഥലം കൊടുത്തത്. എന്നാൽ പത്ത് വർഷം കഴിഞ്ഞ് തൊണ്ണൂറ്റേഴായപ്പോഴും ആ വെൽ റോട്ടറി ക്ലബ്ബ് റോട്ടറി ക്ലബിനെ കൊടുത്ത് റോട്ടറി ക്ലബ്ബ് നേരെ അത് ലയൺസ് ക്ലബിന് കൈമാറി. ലയൺസ് ക്ലബ്ബ് വീണ്ടും പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് അവിടെ കല്യാണ മണ്ഡപമാക്കിയത്. ജി സി ഡി ഇടപെട്ടുകൊണ്ട് ഞങ്ങൾ മേയർക്ക് പരാതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജി സി ഡി ഇടപെട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ പേരിൽ അനുവദിച്ച് തന്നിരിക്കുന്ന ആ സ്ഥലം ഞങ്ങൾക്ക് വിട്ടു തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ ഒരു ബിൽഡിങ് വേണത് ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഓഫീസും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവർക്കുള്ള വിദ്യാഭ്യാസം, സ്വയം തൊഴിൽ പറ്റി വെച്ച് കഴിഞ്ഞാൽ സ്ഥല സൗകര്യം അനുസരിച്ചിട്ട് ഇവരുടെ പുനരധിവാസം പറ്റുമെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ ചെയ്യാമെന്നൊരു ആഗ്രഹം ഞങ്ങൾക്ക്.
സംസാരിക്കാനും കേൾക്കാനും കഴിവുള്ളവർ പോലും ഒന്ന് ജീവിക്കാൻ ഏറെ ബുദ്ധിമുട്ടുന്ന ഇക്കാലത്ത് കേൾക്കാനും പറയാനും കഴിയാത്ത ഇവരുടെ പ്രശ്നങ്ങൾ ആരോട് പറയാൻ? വീട്ടുകാരും സമൂഹവും സർക്കാരും അവഗണിക്കുമ്പോൾ ഇവരുടെ സങ്കടങ്ങൾ ആര് കേൾക്കും?
സംസാരിക്കാനും കഴിയില്ല, ചെവിയും കേൾക്കാനും കഴിയാത്ത ഈ ഒരു സമൂഹത്തിന് തങ്ങളുടെ സങ്കടം, തങ്ങളുടെ ദുഃഖം, സന്തോഷം ഒന്നും മാലോകരെ അറിയിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്.
അല്പം സ്നേഹം നൽകിയാൽ നൂറിരട്ടി സ്നേഹം തിരികെ നൽകുന്ന ഇക്കൂട്ടർ സമൂഹത്തിന് തങ്ങളെ വേണ്ടെങ്കിലും സമൂഹത്തോടുള്ള ഇവരുടെ പ്രതിബദ്ധത ഉറക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ആലുവയിൽ വെച്ചിട്ട് ഈ നമ്മുടെ ഈ ബധിര അസോസിയേഷൻ്റെ ഇരുപത്തെട്ടാം വാർഷികം ജില്ലാ സമ്മേളനം പിന്നെ കുടുംബ സംഗമം എന്ന രീതിയിലൊരു പരിപാടി നടത്തിയിരുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും, ഈ അസോസിയേഷനിലെല്ലാവരും സംസാരിക്കാനും ചെവിയും കേൾക്കാത്ത അംഗവൈകല്യമുള്ള ആളുകളാണ്. അവർക്ക് അവരുടെ ഓരോ അവയവത്തിൻ്റെയും വില, അവർക്കില്ലാത്തതിൻ്റെ വിഷമം അവർക്കറിയാം. അവരന്ന് ആ ആ പ്രോഗ്രാമിൽ ചെയ്തത്, അന്നത്തെ I M എയുടെ പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ പി കെ നസറുദ്ദീൻ സാറിന് ഈ നൂറ്റി നാൽപ്പത്തെട്ട് പേര്, അന്ന് അവിടെ കൂടിയിട്ടുള്ള നൂറ്റി നാൽപ്പത്തെട്ട് പേരും അവരുടെ മരണശേഷം അവരുടെ മരണശേഷം തങ്ങളുടെ കണ്ണ്, ഹാർട്ട്, എന്തൊക്കെ പാർട്സ് ഞങ്ങളുടെ ബോഡിയിൽ നിന്ന് എടുക്കാൻ കഴിയുന്നുണ്ടോ അതെല്ലാം ഞങ്ങളുടെ മരണശേഷം ഞങ്ങൾ ഡൊണേറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു വലിയൊരു മെസ്സേജ് നമ്മുടെ ഇപ്പോഴത്തെ സൊസൈറ്റി ചിന്തിക്കാത്തൊരു കാര്യം.
മിണ്ടാനാവാത്തവർക്ക് നാക്കായും കേൾക്കാനാകാത്തവർക്ക് കാതായും മാറാൻ നമുക്കാവുമോ? ഇവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് കരുതലിന്റെ ചെറുതണലാണ്. ഇവിടം ഇവർക്ക് കൂടി അവകാശപ്പെട്ടതാണെന്ന് ഓർക്കാൻ സഹജീവികൾക്കാവട്ടെ. കൈത്താങ്ങാവാൻ സർക്കാർ കനിയട്ടെ എന്ന പ്രതീക്ഷയോടെ kazhchapathippu ഇവരുടെ ശബ്ദമില്ലാത്ത കരച്ചിലുകൾ കാഴ്ചക്കാർക്ക് മുന്നിൽ വയ്ക്കുന്നു. കണ്ണു തുറന്ന് കാണാൻ, ഉള്ളുകൊണ്ട് കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഇവർ ആശിക്കുന്നു. പ്രതിഭാശാലികളായ നിരവധി പേർ ഒരു കൈത്താങ്ങിനായി ഇവിടെ കാത്തിരിക്കുന്നു. ഇവരുടെ മൗനങ്ങളിൽ തീരാ സങ്കടങ്ങളുടെ നോവുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് kazhchapathippu ഇവിടെ നിന്ന് മടങ്ങുകയാണ്. സാന്ത്വനമാകുവാൻ ആരെങ്കിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ കാഴ്ചപ്പതിപ്പിന്റെ ഈ ലക്കം സമാപിച്ചു. കാഴ്ചപ്പതിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം: kazhchapathippu, care of Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D kazhchapathippu at jeevan dot T V. Telephone number eight zero eight six double zero nine two double one.
കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള kazhchapathippu ഇനി അടുത്ത ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.